حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിചാരണയെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഈ ആയത്തുകളാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഹിസാബ് എങ്ങനെയാണ്, എന്തിനെക്കുറിച്ചൊക്കെയാണ് ചോദ്യം, എന്തൊക്കെ രേഖകളാണ് നമ്മുടെ ഏടുകളിൽ ഉണ്ടാവുക, ഇതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. എല്ലാറ്റിനെയും കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും എന്നാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ജീവിതം, നമ്മുടെ സമയങ്ങൾ ഒക്കെ. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഹസീബ, എല്ലാറ്റിനെക്കുറിച്ചും അല്ലാഹു തആല ചോദ്യം ചെയ്യും. ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഖുലഫാകളൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഇത്തഖുല്ലാഹ ഫി ഇബാദിഹി വബിലാദിഹി ഫഇന്നകും മസ്ഊലുന ഹത്താ അനിൽ ബഖാഇ വൽ ബഹായിം. നിങ്ങൾ എല്ലാറ്റിനെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്ന ആളുകളാണ്. നിങ്ങളുടെ കീഴിലുള്ള മൃഗങ്ങളെക്കുറിച്ച് വരെ നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. എന്നാൽ അപ്പുറം ഞാനൊന്നും പറയാണ്ടല്ലോ, നമ്മൾ വളർത്തുന്ന നായ അല്ലെങ്കിൽ പൂച്ച അതല്ലെങ്കിൽ പശു, ഒട്ടകങ്ങൾ, ഇതുപോലെയുള്ള അത്തരം മൃഗങ്ങളെക്കുറിച്ച് പോലും നിങ്ങളുടെ ചോദ്യമുണ്ടാവും. പിന്നെ ഇപ്പം മനുഷ്യർ തമ്മിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയണോ? എല്ലാറ്റിനും കൃത്യമായ പ്രതിഫലം കിട്ടുകയും ചെയ്യും. അള്ളാഹു തആല പറയുന്നുണ്ട് ഖുദ്സിയായ ഒരു ഹദീസിൽ, എൻ്റെ അടിമകളെ, ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണ് കേട്ടോ, ഇതൊക്കെ ഞാൻ കണക്ക് കൂട്ടി കൃത്യമായി നിങ്ങൾക്ക് ഞാൻ ഇതിന് പ്രതിഫലം തരും. അപ്പോൾ ആർക്ക് ഖൈർ കിട്ടിയോ അവൻ അൽഹംദുലില്ലാ എന്ന് പറയട്ടെ. ഇനി ആരെങ്കിലും ഷർറാണ് കിട്ടിയതെങ്കിൽ, അതായത് ഈ വിചാരണയ്ക്ക് ശേഷം മോശമായ റിസൾട്ടാണ് എങ്കിൽ അവൻ സ്വന്തത്തെ തന്നെ ആക്ഷേപിച്ചു കൊള്ളട്ടെ, ഞാൻ നിങ്ങൾ ചെയ്തതിനാണ് പ്രതിഫലം നൽകുന്നത് എന്ന് അള്ളാഹു തആല പറയും അത്രേ. അള്ളാഹു നമ്മുടെ ഹിസാബൊക്കെ എളുപ്പമാക്കി തരട്ടെ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവരെ കൂടുതൽ അള്ളാഹു നമ്മൾ ചേർത്ത് തരട്ടെ. ആമീൻ. ഹിസാബ് എൻ്റെ സമയം എത്രയാണ്, ഹിസാബിന് മുമ്പ് മഹ്ശറിൽ ആളുകൾ നിൽക്കുന്ന സമയം എത്രയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നിരവധി ഹദീസുകളും രേഖകളുമൊക്കെ കിതാബുകളിലും ഒക്കെ കാണാം. ആയിരക്കണക്കിന് വർഷങ്ങൾ അങ്ങനെ നിർത്തും എന്നാണ്. 50,000 എന്നവിടെ ഖുർആനിലൊരു ആയത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ ദീർഘകാലം അങ്ങനെ നിർത്തിയതിന് ശേഷമാണ് വിചാരണ തുടങ്ങുന്നത്.
ആ ദിവസം തന്നെ ഒരുപാട് നീളമുള്ള ദിവസമായിരിക്കും. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വളരെ കുറഞ്ഞ സമയമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. ഒരു ഫർള് നിസ്കാരം നിസ്കരിക്കുന്ന സമയമേ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്നൊക്കെ ഹദീസിലുണ്ട്. അതല്ല, കുറഞ്ഞ സമയം, ചില മണിക്കൂറുകൾ മാത്രമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ എന്നൊക്കെ കാണാം. നമുക്ക് സന്തോഷിക്കാം. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിലൊക്കെ പെടുത്തി തരട്ടെ. ആമീൻ. ഈ സമയം നീളം കൂടും, നീളം കുറയും. ദുന്യാവിൻ്റെ പിന്നാലെ വല്ലാതെ കൂടിയിരുന്നുവെങ്കിൽ അതിന് നീളം കൂടും, ഹിസാബിൻ്റെ സമയം കൂടും അല്ലേ? കാരണം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കണക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടാവുമല്ലോ. കുറച്ചേ ഉള്ളൂ, ദരിദ്രനായിരുന്നു, പാവപ്പെട്ട ആളായിരുന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യാം. അങ്ങനെ രണ്ടാളുകൾ അള്ളാഹുവിൻ്റെ വിചാരണയ്ക്ക് വിളിക്കുമ്പോൾ ഒന്ന് ഫക്കീറും മറ്റൊന്ന് ഖനിയാണ് എന്നാണ്. അപ്പോൾ ഈ ഫക്കീർ അള്ളാഹിനോട് ചോദിക്കും, അത്ര പഠിച്ചവൻ എന്നെന്തിനാ ഇവിടെ അങ്ങനെ നിർത്തിയിട്ടുള്ളത്? നീ എനിക്ക് പൈസ തന്നിട്ടില്ല, പൈസ തന്നിട്ടുണ്ടെങ്കിലല്ലേ അതിനെക്കുറിച്ച് ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടതുള്ളൂ. മാത്രമല്ല നീ എനിക്കൊരു ഭരണാധികാരം തന്നിട്ടില്ല, അങ്ങനെ ഒരു അധികാരം തന്നിട്ടുണ്ടെങ്കിലല്ലേ ഞാനതിൽ ആക്രമിച്ചോ അതല്ല നീതി പാലിച്ചോ എന്നൊക്കെ നിന്നോട് പറയേണ്ടതുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ അങ്ങനെ എന്നെ നിർത്തുന്നത് എന്താ, എനിക്കങ്ങനെ പോയിക്കൂടെ? ഇനി എനിക്ക് തന്ന ഭക്ഷണം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ, ആവശ്യത്തിന് മാത്രമേ നീ തന്നിട്ടുള്ളൂ. അതിനെക്കുറിച്ച് പിന്നെ ചോദ്യം ഞാൻ കൂടുതൽ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, എന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമില്ലല്ലോ, എന്നെ വിട്ടുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു തആല പറയും, ഇത്ര സദഖ അബ്ദി, അത് അവൻ പറഞ്ഞത് ശരിയാണ്, അവനെ വിട്ടേക്ക്, സ്വർഗത്തിൽ പോയിക്കോട്ടെ എന്ന് പറയുന്ന. മറ്റേ അവിടെ തന്നെ നിൽക്കുകയാണ്. അയാൾ വിയർത്തൊലിച്ച് ആകെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ 40 ഒട്ടകങ്ങൾ വരെ ആ വിയർപ്പ് കുടിച്ചാലും മതിയാവൂല എന്നൊക്കെയാണ്. അത്രയും വിയർപ്പിൽ കുളിച്ചിട്ടാണ് അയാൾ നിൽക്കുക എന്നാണ്. എന്നിട്ട് അയാളോട് വിചാരണ ചെയ്യുകയും ആ വിചാരണയിൽ അയാൾ രക്ഷപ്പെടുകയും അവസാനം അള്ളാഹു അദ്ദേഹത്തോട് സ്വർഗത്തിൽ പോകാൻ പറയുകയും ചെയ്യും. അപ്പോൾ സ്വർഗത്തിലെത്തുമ്പോൾ പിന്നെ ഈ ഫക്കീർ ചോദിക്കുമത്ര ഈ ധനികനായ ആളോട്, അല്ല നിങ്ങളെവിടെയായിരുന്നു, നമ്മളെ രണ്ടാളും കൂടെ ഒപ്പം നിന്നല്ലേ, നിങ്ങളെന്ത് എത്ര നേരം വൈകിയത് എന്ന്. അപ്പോൾ അള്ളാഹു താല അദ്ദേഹത്തോട് വിചാരണ ചെയ്തതിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞു കൊടുക്കുമെന്നാണ്. ഞാനവിടെ നിന്നിട്ട് എൻ്റെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങളാണ് അള്ളാഹു താല ചോദിച്ചത്. ഒക്കെ ചോദിച്ച് അവസാനം അള്ളാഹു എനിക്ക് പുറത്തു വന്നിട്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടി പറഞ്ഞു. നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ നമ്മളവിടെ നിന്നില്ല, ഒപ്പം നിങ്ങളൊപ്പം ഞാൻ ഉണ്ടാകുന്നില്ലേ, ആ ഫക്കീറായ മനുഷ്യനാണ് ഞാൻ, ഞങ്ങളെ മുമ്പേ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ വിചാരണ നടക്കുകയാണ്. വിചാരണ കഴിഞ്ഞാൽ മൂന്ന് വിഭാഗമാകും ആളുകൾ എന്നാണ്. വിചാരണ കഴിഞ്ഞാൽ മൂന്ന് വിഭാഗമാകും. ഒന്ന്, നന്മകൾ കൂടുതലുള്ള ആളുകൾ. രണ്ട്, തിന്മകൾ കൂടുതലുള്ള ആളുകൾ. മൂന്നാമതൊരു വിഭാഗമുണ്ട്, അതാരാ? നന്മയും തിന്മയും തുല്യമായ ആളുകൾ. നമുക്കൊക്കെ അറിയാം, നന്മകൾ കൂടുതലുള്ള ആളുകൾ അൽഹംദുലില്ലാഹ് സ്വർഗത്തിലേക്ക് പോകും, തിന്മകൾ കൂടുതലുള്ളവർ നരകത്തിലേക്കും പോകും. നന്മയും തിന്മയും തുല്യമായവരോ, അവരാണ് പിന്നെ ബാക്കിയുള്ളത്. അവരാണ് ആറാഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാകുന്നത്. ആറാഫ് എന്നാൽ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണത്. അതല്ലാതെ ഒരു പർവ്വതമാണ് എന്നും രണ്ടിൻ്റെയും ഇടയിലൊരു പർവ്വതമാണ് എന്നും മതിലാണ് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്.
ഏതായാലും ഈ ആറാഫിനെ കുറിച്ച് നമ്മളിങ്ങനെ മനസ്സിലാക്കുക, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആറാഫ് എന്ന പേരിൽ ഒരു സൂറ തന്നെയുണ്ട്. ഈ സൂറയിൽ 46 മുതൽ 49 വരെ ഇത്തരം ആളുകളെക്കുറിച്ചുള്ള വിവരണമാണ് അല്ലാഹു തആല നടത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബൈനഹുമാ ഹിജാബുൻ വഅലൽ ആറാഫി റിജാലുൻ യഅരിഫൂന കുല്ലം ബിസീമാഹും വനാദൗ അസ്ഹാബൽ ജന്നതി അൻ സലാമുൻ അലൈക്കും ലം യദ്ഖുലൂഹാ വഹും യത്മഊൻ തുടങ്ങി 49-ാമത്തെ ആയത്ത് വരെ ആറാഫിൽ നിൽക്കുന്ന ആളുകളെക്കുറിച്ചാണ് അല്ലാഹു തആല പരാമർശിക്കുന്നത്. ഇവര് ഈ ആറാഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് സ്വർഗ്ഗക്കാരെയും നോക്കും, നരകക്കാരെയും നോക്കും. അവരുടെ പല പല ചോദ്യങ്ങളും വർത്താനങ്ങളൊക്കെ പറയും എന്നൊക്കെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ഏതായാലും അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക സമയം വരെ അവരെ ആറാഫിൽ നിർത്തുകയും പിന്നീട് സ്വർഗത്തിൽ പറഞ്ഞയക്കുകയും ചെയ്യുമെന്നാണ് പ്രബലമായ അഭിപ്രായം. പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്. കുറഞ്ഞ സമയം അവിടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്തൊക്കെ അവിടെ നിർത്തിയിട്ട് പിന്നെ അവരെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും. വല്ലാത്ത ഭീകരതയുടെ ദിവസമാണ് ഹിസാബിൻ്റെ ദിവസം എന്നാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ആശ്വാസമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കുറഞ്ഞ സമയമായിട്ട് അനുഭവപ്പെടുകയുള്ളൂ. കിതാബുകൾ മുന്നിൽ കിട്ടുന്ന സമയത്തെ എല്ലാം കാണല്ലേ, ചെറുതും വലുതും നമ്മ തന്നെയൊക്കെ മറന്നിട്ടുണ്ടാവും, എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. സൂറത്തുൽ കഹ്ഫിൽ 49-ാമത്തെ ആയത്ത്, 48, 49-ാമത്തെ ആയത്ത് അല്ലാഹു തആല ഈ വിഷയം അങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഉരിദു അലാ റബ്ബിക സഫൻ എന്ന് തുടങ്ങുന്ന ആയത്ത് 49-ാമത്തെ ആയത്ത് എന്താണ്? വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. പടച്ച തമ്പുരാൻ, ഇതെന്തൊരു കിതാബാണിത്, ഒരു ചെറുതും വലുതും ഒഴിവാക്കിയിട്ടില്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ ഇതിൽ. വവജദു മാ അമിലു ഹാളിറൻ വലാ യദ്ലമു റബ്ബുക അഹദാ. എല്ലാം അവിടെ അവർ കാണുകയാണ്. ആകെ പേടിച്ച് ബേജാറാകും. മുഷ്ഫിഖീന ഫതറൽ മുജ്രിമീന, കുറ്റവാളികളെ നബി അങ്ങക്ക് കാണാം, മുഷ്ഫിഖീന, ആകെ പേടിച്ച് ബേജാറായ ആളുകളായിട്ട്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. ഒറ്റക്കൊറ്റക്കാണ് അള്ളാഹിൻ്റെ അടുത്തേക്ക് ചെല്ലുക, കൂട്ടം കൂട്ടായിട്ടൊന്നുമല്ല. വലഖദ് ജിഅ്തുമുനാ ഫുറാദാ കമാ ഖലഖനാകും അവ്വല മറ. സൂറത്തുൽ അൻആമിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഒറ്റക്കാണ് നിങ്ങളുടെ അടുത്തേക്ക് വരിക. അള്ളാഹ് ഏറ്റവും ഖിയാമത്ത് നാളിൽ ഏറ്റവും ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന, അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു, പിന്നെ പല കാര്യങ്ങളിലും മുൻതൂക്കം നൽകപ്പെടുന്ന സമൂഹമാണ് നമ്മുടേത്, ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത് എന്ന ഹദീസുകളിൽ കാണാം. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. നഹ്നുൽ ആഖിറൂന അസ്സാബിഖൂന യൗമൽ ഖിയാമ. നമ്മൾ അവസാനം വന്ന ഖൗമാണെങ്കിലും അവസാനം വന്ന ഉമ്മത്താണെങ്കിലും അസ്സാബിഖൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നമ്മൾ മുന്നേ പോകുന്ന ആളുകളാണ്, അവിടെ നമ്മൾ ഫസ്റ്റാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനി അടുത്ത ആയത്ത് നോക്കാം, 10-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ. ഇടത് കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകളെ കുറിച്ചാണ് ഇനി വർത്തമാനം പറയുന്നത്.
വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി, ആർക്ക് പിൻഭാഗത്തുകൂടെ പ്രമാണം നൽകപ്പെടുന്നുവോ, വഅമ്മാമൻ അപ്പോൾ ഒരാൾ, ഊത്തിയ നൽകപ്പെട്ടു, കിതാബഹു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം, അദ്ദേഹത്തിൻ്റെ ഏട്, വറാഅ ളഹ്രിഹി പിൻഭാഗത്തുകൂടെ, അങ്ങനെ നൽകപ്പെടുന്ന ആളുകൾ ഫസൗഫ യദ്ഉ സുബൂറ, ഫസൗഫ യദ്ഉ അവൻ വിളിച്ചു കേഴുമത്രേ, സുബൂറ എൻ്റെ നാശമേ എന്ന് വിളിച്ചു കേഴും. അവനവൻ്റെ പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും വിളിച്ചു കരഞ്ഞ് അത് പറഞ്ഞു കരയും എന്നാണ് അള്ളാഹു തആല പറയുന്നത്. പത്താമത്തെ ആയത്ത് വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രി, ആർക്ക് സ്വന്തം ഏട് മുതുകിൻ്റെ പിന്നിലൂടെ നൽകപ്പെട്ടുവോ. ലഹ്റ് എന്ന് പറഞ്ഞാൽ മുതുക് എന്നാണ് പുറംഭാഗം, വറാ എന്ന് പറഞ്ഞാൽ പിൻഭാഗം. അപ്പം മുതുകിൻ്റെ പിൻഭാഗത്തുകൂടെ കിതാബ് നൽകപ്പെട്ട ആളുകൾ. മുഅ്മിനീങ്ങളായ തെറ്റുകാർക്ക് അവർക്കും ഇടത്തെ കൈയിലാണ് നൽകപ്പെടുക എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാഫിരീങ്ങൾക്ക് പിന്നിലൂടെ തുളച്ചു കയറി മുന്നിലേക്ക് ഇടത് കൈയിൽ കിതാബ് നൽകപ്പെടും എന്നാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അമ്മാമൻ ഊതിയ കിതാബഹു വറാ ളഹ്രിഹി, പിൻഭാഗത്തുകൂടെ എന്ന്, നെഞ്ചെല്ലും കൂടുമൊക്കെ തുളച്ച് കയറി മുന്നിലൂടെ വന്നിട്ട് തരും എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. ഫസൗഫ യദ്ഉ സുബൂറ, ഇങ്ങനെ നൽകപ്പെട്ട ആളുകൾ എൻ്റെ നാശമേ എന്ന് നിലവിളിച്ച് കേഴും. സുബൂർ എന്ന് പറഞ്ഞാൽ നാശം, കഷ്ടപ്പാടും, അവനവൻ്റെ കഷ്ടപ്പാടും സങ്കടമൊക്കെ വിളിച്ച് കേഴും എന്ന്. എന്താ അവിടെ കേട്ടിട്ട് കരഞ്ഞിട്ട് കാര്യം? ഒരു കാര്യം ഉണ്ടാവില്ല. അത് നേരത്തെ ഭൂമിയിൽ നിന്ന് അതിനെക്കുറിച്ച് ചിന്ത വേണമായിരുന്നു. ആരും ആരെയും നോക്കാത്ത സമയങ്ങളിൽ ഒന്നാണ് ഈ കിതാബ് കിട്ടുന്ന സമയം എന്ന ഹദീസുകളിൽ കാണാം. ആരും ആരെയും നോക്കൂല. ചില സമയങ്ങൾ അങ്ങനെയുണ്ട്. ഖിയാമത്ത് നാളിൽ പ്രത്യേകിച്ച് മഹ്ശറിൽ ആരും ആരെയും ശ്രദ്ധിക്കൂല എന്ന്. ആയിഷാ ബി റളിയല്ലാഹു അൻഹയുടെ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആയിഷാ ബി റളിയല്ലാഹു അൻഹ കരഞ്ഞുപോയി. അപ്പോൾ ആയിഷാ ബിയോട് നബി തങ്ങൾ ചോദിച്ചു റളിയല്ലാഹു അൻഹ, അല്ല എന്തിനാ അങ്ങ് കരയുന്നത്, എന്തിനാ നീ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ആയിഷാ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞത്രേ, അങ്ങ് നരകത്തെക്കുറിച്ച് പറഞ്ഞില്ല, അത് കേട്ടിട്ട് കരഞ്ഞതാണ്. കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടെ ചോദിച്ചു ആയിഷാ ബി റളിയല്ലാഹു അൻഹ, അല്ല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഖിയാമത്ത് നാളിലെ ഞങ്ങളായ നിങ്ങളുടെ ഭാര്യമാരൊക്കെ നിങ്ങൾ ഓർക്കുമോ? ഞങ്ങളൊക്കെ അങ്ങയുടെ ഭാര്യമാരാണല്ലോ, വീട്ടുകാരാണല്ലോ, ഞങ്ങളങ്ങക്ക് ഓർമ്മ ഉണ്ടാവുമോ എന്ന് ചോദിച്ചത്ര. അപ്പം എന്താ പറഞ്ഞതെന്നറിയോ? മൂന്ന് സ്ഥലങ്ങളുണ്ട് ഒരാളും ഒരാളെയും ഓർക്കാത്ത മൂന്ന് സമയങ്ങൾ. അത് കുടുംബക്കാരായാലും ശരി, മക്കളായാലും ശരി, സ്വന്തക്കാരായാലും ശരി, വീട്ടുകാരായാലും ശരി, ആരായാലും ശരി, മൂന്ന് സമയങ്ങളിൽ ആരും ആരെയും ഓർക്കുകയില്ല. ഒന്ന് മീസാനിൻ്റെ അടുക്കൽ, തൂക്കണ സ്ഥലല്ലേ, മീസാൻ കനം കുറവോ കനം കൂടോ എന്നറിയണവരെ ആരും ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കിതാബ് കൊടുക്കുന്ന സമയം, അതാണ് രണ്ടാമത്തേത്. എവിടെയാണ് കിതാബ് കിട്ടുക, വലത്തേതിലാണ് ഇടത്തേതിലാണ് കിട്ടുക എന്ന് ആലോചിക്കുന്ന സമയമല്ലേ, ആരും ആരെയും ഓർക്കൂല. മൂന്നാമത്തേത് സിറാത്ത് കടക്കുന്ന സമയത്ത്, അത് നരകത്തിൻ്റെ മുകളിൽ അങ്ങ് നാട്ടപ്പെട്ടാൽ പിന്നെ ആർക്കും ആരെയും ഓർമ്മ ഉണ്ടാവില്ല.
12-ാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയസ്ലാ സഈറ. ഇടത് കൈയിൽ കിതാബ് നൽകപ്പെട്ടവർ അല്ലെങ്കിൽ പിൻഭാഗത്തുകൂടെ ഇടത് കൈയിൽ കിതാബ് നൽകപ്പെട്ട ആളുകൾ അവരുടെ സങ്കടങ്ങളും കഷ്ടതകളും വിളിച്ച് കേഴുകയും എന്നിട്ടോ വയസ്ല അവർ പ്രവേശിക്കുകയും ചെയ്യും. സഈറ നരകാഗ്നിയിൽ കടക്കുകയും ചെയ്യും. ജ്വലിക്കുന്ന നരകാഗ്നിയിൽ വയസ്ല അവർ പ്രവേശിക്കുകയും ചെയ്യും. സഈറൻ ജ്വലിക്കുന്ന കത്തിയാളുന്ന നരകത്തിൽ. അപ്പോൾ നല്ലവരിൽപ്പെട്ട ആളായിട്ടില്ലെങ്കിൽ പിന്നെ കിതാബ് ലഭിക്കുന്നത് ഇടത് കൈയിലാണ്, പിന്നിൽ കൂടെ. ഇത് ഒരു അശുഭ ലക്ഷണമാണ്, പരാജയ സൂചനയാണ്. അവരുടെ വിചാരണ വളരെ കടുപ്പമായിരിക്കും. ഏട് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അവരുടെ കുറ്റങ്ങളും ഇനി അവർ പോകാനുള്ള സ്ഥലവും അവരുടെ പര്യവസാനമൊക്കെ ഇവർക്ക് തെളിഞ്ഞ് മനസ്സിലായി കാണുമെന്നാണ്. അപ്പോഴാണ് അവർ എൻ്റെ നാശമേ എന്ന് നിലവിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് പ്രയോജനം? നരകമാണ് അവരുടെ പാർപ്പിടം. നരകത്തിലേക്ക് അവർ പോകാനുള്ളവർ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് 13-ാമത്തെ ആയത്ത് മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്തിനാണ്, എന്ത് കാരണത്താലാണ് ഇങ്ങനെ ഇടത് കൈയിൽ കിട്ടിയത് എന്നും എന്തുകൊണ്ടാണ് അവർ നരകത്തിലേക്ക് പോകുന്നത് എന്നുമൊക്കെയാണ് ഇനിയുള്ള ചർച്ച. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.